പോലീസ് വരും, കേസെടുക്കും, കോടതി ഡൽഹിയിലാണ്, ഡൽഹിയിലേക്കാണ് കൊണ്ടുപോവുക, ഡൽഹിയിലാണ് കേസ് വാദിക്കേണ്ടത്. കലക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ അതേ പവർ തന്നെയാണ് ഒരു ജില്ലയുടെ കലക്ടർക്കുള്ളത്. കാരണം അല്ലെങ്കിൽ അവർക്ക് എന്ത് വേണം ചെയ്യാൻ പറ്റും. എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യം ഒരു മനസാക്ഷി കുത്തില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നത്.
നമസ്കാരം, ഹാരിസാണ് ചാനൽ RBയിൽ നിന്ന്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചെർക്കളയിൽ ഇപ്പോൾ വലിയൊരു പ്രക്ഷോഭം നടന്നു വരികയാണ്. ഈ അടുത്ത ദിവസങ്ങളിലാണ് ഈ പ്രക്ഷോഭം വലിയ രീതിയിലൊരു ശ്രദ്ധ ആകർഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മളടുത്ത് ഈ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടി സമരസമിതിയുടെ വർക്കിംഗ് ചെയർമാൻ CH Muhammad Kunhi Vadakkekara അദ്ദേഹം ചേരുകയാണ്. നമസ്കാരം സാറേ.
നമസ്കാരം.
ഈ ചെർക്കളയിൽ എന്തുകൊണ്ടാണ് ഈ അടുത്തിടെ ഇത് ഹൈവേൻ്റെ എല്ലാം പണി തകൃതിയായി നടക്കുന്ന സമയത്തൊരു നിങ്ങളൊരു സമരം ശക്തമാകാൻ കാരണം എന്താണ്?
നേരത്തെ തന്നെ ഞങ്ങൾ ഈ സമരത്തിൽ തുടങ്ങിയിരുന്നു. അവർ ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് ചെയ്തു തരാമെന്ന് വാക്കാൽ നമ്മളെ ഏൽപ്പിക്കുക. അവസാനം ഞങ്ങൾ കബളിക്കപ്പെടും എന്നൊരു തോന്നൽ വന്നതുകൊണ്ടാണ് ഞങ്ങളൊരു സംയുക്ത സമര സമിതി എന്ന രൂപത്തിൽ ബഹുജന പ്രക്ഷോഭം, അതായത് ഇവിടെ മാത്രമല്ല, ബേവിഞ്ച, കുണ്ടടുക്ക, തെക്കിൽ, ചട്ടഞ്ചാൽ ഉള്ള മുഴുവൻ സമരസമിതി അംഗങ്ങളെയും ചേർത്തുകൊണ്ട് ഒരു ബഹുജന പ്രക്ഷോഭം Cherkala ടൗണിൽ വെച്ച് നടക്കുകയുണ്ടായി.
ജനപ്രതിനിധികളൊക്കെ
ഉണ്ടായിരുന്നു. ജനപ്രതിനിധികളൊക്കെ CH Kunhambu MLA, NA Nellikkunnu MLA, ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, ചെങ്കള പഞ്ചായത്ത് പ്രസിഡന്റ് ബദരിയ ഖാദർ അടക്കം എല്ലാവരും റിപ്പോർട്ട് കൊണ്ട് ഈ സമരത്തിനെ കുറിച്ച് അവർക്ക് വ്യക്തമാകുന്ന രൂപത്തിൽ സമരസമിതിയുടെ ചെയർമാനായ മൂസ ബി ചെർക്കളം അന്ന് മുതൽ ആ സമരം നടക്കുന്ന അന്ന് വരെയുള്ളതിൻ്റെ അതിൻ്റെ ഓരോ കാര്യങ്ങളും വിശദമായി പറയുകയും ആ പരിപാടിയൊക്കെ ഉൾക്കൊണ്ടതിന് ശേഷം MLA-മാരും ബാക്കിയുള്ള ജനപ്രതിനിധികളൊക്കെ ഇത് നമുക്ക് കിട്ടേണ്ടതാണ്, ഇത്തരത്തിലൊരു കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ നാട് തന്നെ ഇല്ലാതാവുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുന്നത്. നേരത്തെ പറഞ്ഞത് പ്രകാരം ചട്ടഞ്ചാൽ മുതൽ ചെർക്കളം വരെ സർവീസ് റോഡ് ഇല്ലാത്തതുകൊണ്ട് ചട്ടഞ്ചാൽ മുതൽ ചെർക്കളം വരെയുള്ളവർ അനുഭവിക്കുന്നത് കൂടാതെ ചെർക്കളം എന്നൊരു നാട് തന്നെ ഇല്ലാതാവാൻ പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കാരണം ഇല്ലെങ്കിൽ താഴ്ത്തിപ്പണിയുന്ന പാലമായതുകൊണ്ട് റോഡ് ഒരു 1.5 മീറ്റർ ഡെപ്തിൽ താഴ്ത്തിയാണ് ഇവർ പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി 11-ാം തീയതി കലക്ടറടുത്തൊരു മീറ്റിംഗ് വെച്ചു. അപ്പോൾ കലക്ടറുമായി ഞങ്ങൾ സംസാരിച്ചു.
അത് ഈ സെപ്റ്റംബറാണോ ഓഗസ്റ്റിലാണോ?
ഈ സെപ്റ്റംബറിലാണ്, 11-നാണ് സംസാരിച്ചത്. കളക്ടറോട് സംസാരിച്ചപ്പോൾ കളക്ടർ പറഞ്ഞു നിങ്ങളെ കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ ഞങ്ങൾക്ക് നേരത്തെ NHൽ അവർ പറഞ്ഞിരുന്നു, നിങ്ങളുടെ നാച്ചുറലായിട്ടുള്ള ഗ്രൗണ്ടിൽ നിന്ന് ഒരിഞ്ച് പോലും സർവീസ് റോഡ് താത്തി പണി ചെയ്യുകയില്ല എന്ന ഉറപ്പ് ഞങ്ങൾക്ക് രേഖാമൂലം തന്നിട്ടുണ്ട്. ആ രേഖാമൂലമുള്ള പേപ്പറൊക്കെ ഉണ്ട്. ഇതെല്ലാം വെച്ചിട്ടാണ് ഞങ്ങൾ കളക്ടറോട് സംസാരിച്ചത്. അപ്പോൾ കളക്ടർ പറഞ്ഞു അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവില്ല, അത് കറക്റ്റായിരിക്കുമെന്ന് പറഞ്ഞു. അതിനുശേഷം ആ പറഞ്ഞതിന് ശേഷം അപ്പോൾ കളക്ടർ പറഞ്ഞു, ഞാൻ ഈ റിപ്പോർട്ടൊക്കെ വെച്ച് മിനിറ്റ്സിൻ്റെ രേഖ വെച്ച് ഞാൻ ഒപ്പിട്ട് നിങ്ങൾക്ക് ഈ രേഖ തരാമെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞതിന് ശേഷം 19-ാം തീയതി മേഘാ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ അവർ കൊടുത്തൊരു ലെറ്ററിൻ്റെ ഒരു കോപ്പിയാണ് തന്നത്. അതിൽ പറഞ്ഞിട്ടുള്ളത് പാലം 5.5 മീറ്റർ ഹൈറ്റിലുണ്ടായിരിക്കും.
അതായത് റോഡിൽ നിന്ന് 5.5 മീറ്റർ ഹൈറ്റിലാണ് പാലം അതിന് പില്ലർ, അതായത് മേൽപ്പാലം വരുന്ന 5.5 മീറ്റർ ഹൈറ്റിലാണ്.
5.5 മീറ്റർ ഹൈറ്റ് പാലം വരിക. 5.5 മീറ്റർ ഹൈറ്റ്, 5.5 മീറ്റർ ഹൈറ്റിൽ വരാം. പാലത്തിന് ഹൈറ്റ് കുറവുണ്ടെങ്കിൽ അവർ ഇവിടെ റോഡ് താത്തിയാൽ മതി.
ആ ആ ആ
അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതല്ലാണ്ട് അവർ പറഞ്ഞത് നമ്മൾ എങ്ങനെയല്ലേ പോയിന്റ് ചെയ്ത് പറഞ്ഞ ഒരു ഇഞ്ച് ഭൂമി പോലും നാച്ചുറലായിട്ടുള്ള ഗ്രൗണ്ട് താഴ്ത്താൻ പാടില്ല എന്ന് പറഞ്ഞിടത്ത് അവർ അതിന് രണ്ടാമത്തെ ഇത് വെച്ചത് എങ്ങനെയല്ലെങ്കിൽ Cherkala ടൗണിലുള്ള ബിൽഡിങ്ങിന് ഒരു കേടുപാടും സംഭവിക്കില്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു സംശയമാണ്, കലക്ടറും കൂടി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പരിപാടിയാണോ എന്നൊരു സംശയമാണ് ഇതിലുള്ളത്.
ആ
അതിനെക്കുറിച്ചിട്ട് ഞങ്ങൾ രണ്ടാമത് ലെറ്റർ കൊടുത്തു. അതിനുള്ള മറുപടി ഇതുവരെ തന്നില്ല.
ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഇതിന് പാലങ്ങൾ ചെയ്യേണ്ടി വരുന്ന കാരണം ഇവിടെ ഒരു സർവീസ് റോഡിന് പകരമായിട്ട് ഇവിടെ നിന്ന് കയറാൻ വേണ്ടിയിട്ട്, ചെർക്കളയിൽ നിന്ന് കയറാൻ വേണ്ടിയിട്ട് ഒരു കല്ലെടുക്ക ചെർക്കളയിൽ കൂടി ഒരു പുതിയൊരു പാലം കൂടി ചെയ്യുന്നുണ്ട് ഇവർ.
ആ
ഇത്
അതായത് അത് ഞാൻ മനസ്സിലാക്കാം, ഇപ്പോൾ പ്രേക്ഷകർക്ക് അറിയില്ല. നമ്മുടെ ദേശീയപാത Cherkala സ്കൂളിൽ നിന്ന് നേരെ ചട്ടഞ്ചാല ഭാഗത്തേക്ക് പോകുന്നുണ്ടെങ്കിലും ആ ദേശീയപാതയെ ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ ബദിയടുക്ക കല്ലടുക്ക റോഡിനെയും നമ്മളെ മുള്ളേരിയ ജാൽസൂർ റോഡിനെയും ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി വേറൊരു മേൽപ്പാലം കൂടി Cherkala ടൗണിലേക്ക് ഇപ്പോൾ നിർമ്മാണ ഘട്ടത്തിലാണ്.
ഇവിടെ നിർമ്മാണം നടത്തും.
ഇതും കൂടി വന്നാൽ Cherkala ടൗണിൽ പാർക്കിംഗ് ഇല്ലതാവും.
ഇതും കൂടി തന്നെ ഇപ്പോഴും മാർക്ക് ചെയ്ത് കഴിഞ്ഞു. എല്ലാ ഷോപ്പിൻ്റെ നേരെ മുമ്പിലാണ് ഈ മാർക്ക് വന്നത്. അതായത് PWയുടെ സ്ഥലമാണ്. ഓക്കെ, അതിലൊന്നും പ്രശ്നങ്ങളൊന്നും പറയില്ല, കാരണം PWയുടെ സ്ഥലങ്ങളാണ്.
ഓക്കെ, ആ ഓക്കെ.
മാത്രം ജനങ്ങൾക്കുള്ളാവുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാതെയും ജനങ്ങളുടെ ആശങ്കകൾ അകറ്റാതെയും ഇത്തരത്തിലൊരു പണി ചെയ്യുമ്പോൾ അത് മാനസികമായിട്ട് കച്ചവടക്കാർക്കായെങ്കിലും ഇവിടെ നിൽക്കുന്ന ജനങ്ങൾക്കായിട്ടും വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
അതെ.
അതിനൊരു വ്യക്തത വരുത്തേണ്ടത് ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെ നിർബന്ധമായ ഒരു ഇതാണ്. കാരണം അല്ലെങ്കിൽ ജനങ്ങളെ ആശങ്ക അകറ്റുക എന്നത്.
ഓക്കെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്ത് കഴിഞ്ഞാൽ 1 മീറ്റർ സർവീസ് റോഡ്, അല്ല 1 മീറ്റർ ഫുട്പാത്ത്, 1 മീറ്റർ ഗട്ടർ, 5.5 metre 2-way service road എന്നാണ് ഇവർ പറഞ്ഞത്. 7.5 മീറ്റർ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്നല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ Cherkala ടൗണിലുള്ള പത്രം വിൽക്കുന്ന കട മുതൽ ബോവിക്കാനം പോകുന്ന ബൈപ്പാസ് റോഡ് വരെ 1 ഇഞ്ച് സ്ഥലം പോലും നമുക്ക് സർവീസ് റോഡ് കഴിഞ്ഞിട്ട് വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടാവില്ല.
ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ ചെർക്കളത്തിന്റെ ബിസിനസ്സിനൊക്കെ തകർക്കുന്ന രൂപത്തിലാണ് ഈ പ്രവർത്തനമുള്ളത്. അതല്ലാണ്ട് ഇത് വന്ന് നിൽക്കുക എന്നൊരു ഫ്ലൈ ഓവറിന് പാലം വന്ന് നിൽക്കുക എന്ന് പറയുന്നത് ഇവിടെ അഹമ്മദിയ മസ്ജിദിൻ്റെ അടുത്താണ്. അഹമ്മദ് മസ്ജിദിൻ്റെ അടുത്ത് വന്ന് പാലം നിർത്തി കഴിഞ്ഞാൽ അതിനപ്പുറം ഇവർ
അഹമ്മദിയ മസ്ജിദ് എന്ന് പറയുന്നത് നമ്മളെ കല്ലടുക്ക റോഡിലുള്ള പെട്രോൾ പമ്പിന് മുമ്പ് വശത്ത്.
കുറച്ച് ഇപ്പുറമായിട്ടാണ്.
കുറച്ച്. ഓക്കെ.
അവിടത്തേക്ക് പാലം നിർത്തി കഴിഞ്ഞാൽ അവിടെ നിന്ന് വരുന്ന വണ്ടി അങ്ങോട്ട് വയലിലേക്ക് കണ്ട ചെർക്കളം വലിയ ജുമാ മൊയ്യദ്ദീൻ വലിയ ജുമാ മസ്ജിദ് പള്ളിയിലേക്ക് പോകുന്ന റോഡുണ്ട്, പോക്കറ്റ് റോഡുണ്ട്.
ആ ആ
ആ റോഡിലേക്ക് പോകാനും അതിൽ കൂടി യാത്ര ചെയ്യാനും അവിടെ നിന്ന് വരുന്നതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അല്ലെങ്കിൽ ഒരു കാരണവശാലും ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്. കാരണം അല്ലെങ്കിൽ ഏകദേശം 700 വീടുകാരുള്ള ഒരു പള്ളിയാണ് മെയിൻ. 700-ൽ 750ഓളം വീട്ടുകാരുള്ള ഒരു പള്ളിയാണ്.
ഓക്കെ.
വെള്ളിയാഴ്ച നിന്ന് നിർബന്ധമായിട്ടും ആയിരക്കണക്കിന് ആളുകൾ ജുമായ്ക്ക് പങ്കെടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതിനൊരു വ്യക്തത വരുത്താണ്ട് പാലം കുറച്ചും കൂടി നീട്ടിയില്ലെങ്കിൽ ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. എങ്ങനെ സർവീസ് റോഡ് ഉണ്ടാവാത്തൊരു പ്രശ്നങ്ങൾ, സർവീസ് റോഡിനകത്ത് പാർക്കിംഗ് ഇല്ലാത്തൊരു പ്രശ്നങ്ങളുണ്ട്. അതുകൂടാതെ തന്നെ ഇവർ ചെയ്യുന്ന പാലത്തിനടിയിൽ ഈ കച്ചവടക്കാർക്ക് വാഹനം പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം കൂടി ചെയ്തു തന്നാൽ വളരെ ഉപകാരപ്രദമായിരിക്കും. ഇത്തരം കാര്യങ്ങൾക്ക് ബന്ധപ്പെട്ട അധികാരികൾ നിർബന്ധമായും അതിനു വേണ്ടുന്ന നടപടി കൈക്കൊള്ളണമെന്നാണ് പറയാനുള്ളത്.
ഓക്കെ. ചെർക്കളയിൽ ഇപ്പം നാം മനസ്സിലാക്കിയെടുത്തോളം നമ്മുടെ Cherkala സ്കൂളുണ്ടല്ലോ, സ്കൂളിനടുത്തൊരു PHC ഉണ്ട്.
PHC.
അപ്പോൾ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ ഇതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് 4-ാം മൈൽ ചുറ്റി കറങ്ങിയിട്ട് വേണം അടുത്തേക്ക് തിരിഞ്ഞിട്ടെത്താൻ, ദേശീയപാത വന്നതോടുകൂടി. രണ്ട്, ചെർക്കളയിൽ നമ്മളെ ഹയർ സെക്കൻഡറി സ്കൂള്, ഇതിനെ ബന്ധിപ്പിക്കും. ഇപ്പോൾ ഒരു LP സ്കൂളിന് മുമ്പിൽ ചെറിയൊരു നടപ്പാത പോലെ ഒന്ന് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് സർവീസ് റോഡിലേക്കാണ് കയറുന്നത്. അപ്പോൾ അപകടം സംഭവിക്കാൻ എപ്പോഴും അതൊരു സാധ്യതയായിട്ട് മുനമ്പായിട്ട് അങ്ങനെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരും എന്നുള്ളത് മുമ്പേ മുൻകൂട്ടി അറിഞ്ഞില്ലേ? ഇല്ലെങ്കിൽ ഈ പദ്ധതി വരുന്ന സമയത്ത് അറിഞ്ഞില്ലേ?
പദ്ധതിയുടെ തുടക്കത്തിൽ ഈ സംഭവങ്ങൾ ബന്ധപ്പെട്ടവരാരും പറഞ്ഞില്ല. പദ്ധതിയുടെ ഒരു സൈഡ് റോഡ് ചെയ്തു സ്കൂളിന്റെ പകുതിയിലേക്ക് എത്തുമ്പോഴാണ് ഞങ്ങൾ കാര്യം അറിയുന്നത്. അന്നേരം തന്നെ മുൻ PTA പ്രസിഡന്റായ ഞാൻ കൺവീനറും അന്നേരമുണ്ടായ PTA പ്രസിഡന്റായ ഷാഫി ഇറാനുമായി ഞങ്ങളൊരു സമരസമിതി രൂപീകരിക്കുകയും അവിടെ ഒരു 45 ദിവസക്കാലം നിരന്തരമായി എല്ലാ ദിവസവും വ്യത്യസ്തമായ സംഘടനകളുടെയും വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളുടെ ആൾക്കാർ വന്ന് ആ സമരം നടത്തിക്കൊണ്ടു പോകുമ്പോൾ ആറോവും കൂട്ടരും വന്നു. അവസാനം ടെക്നിക്കലി നോക്കുമ്പോൾ അവർ അങ്ങേ സൈഡ് ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവിടെ ഒരു കാരണവശാലും ഇത് കിട്ടൂല എന്ന് പറഞ്ഞു. എന്തിനാ അണ്ടർപാസ് കിട്ടൂല. അവസാനം തരാതെ വിടൂല എന്ന് പറഞ്ഞിരുമ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് ഒരു 2 മീറ്ററിന്റെ ഒരു അണ്ടർപാസ് തരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും അത് പറ്റൂല, ഒരു അണ്ടർപാസ് കൊണ്ട് തീരുന്നില്ല. 3200 കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്, നിങ്ങളത് 2 ഇത് അണ്ടർപാസ് ആക്കി തന്നാലേ സംഭവം നടക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ അവസാനം ഗത്യന്തരമില്ലാതെ ഒന്നും കിട്ടില്ല എന്നുള്ള തോന്നൽ കൊണ്ടാണ് ആ കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് അത് അവരോട് ഒത്തുതീർപ്പിന് വഴങ്ങേണ്ടത് വന്നത്, ഒന്നും കിട്ടില്ല എന്ന് വരുമ്പോൾ.
വഴങ്ങേണ്ടി വന്നു, വഴങ്ങേണ്ടി വന്നു. ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചെയ്തു. ഞങ്ങൾ നേരത്തെ തന്നെ അവരോട് ആവശ്യപ്പെട്ടിരുന്നു, ഗഡ്കരിയായിട്ട് ബന്ധപ്പെട്ടിരുന്നു, എല്ലാവരും കേരള മുഖ്യമന്ത്രിയായി ബന്ധപ്പെട്ടിരുന്നു, പിന്നെ PW മിനിസ്റ്ററായിട്ട് ബന്ധപ്പെട്ടിരുന്നു. ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഈ രണ്ട് സ്കൂളല്ല, ഈ സ്കൂളിനേക്കാളും ഡീപ്പ് ആൻഡ് മൂകബധിര ഒരു വിദ്യാലയമുണ്ട് അവിടെ.
അതെ അതെ.
ആ വിദ്യാലയത്തിൽ ഒരു വഴിയേ ഉള്ളൂ, ഇതേ ഒരു വഴിയേ ഉള്ളൂ.
അതെ. ആ
അതുകൂടാതെ നേരത്തെ താങ്കൾ ചോദിച്ച പ്രകാരം ഹെൽത്ത് സെന്ററിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ നിന്ന് 2 കിലോമീറ്റർ പോയി വീണ്ടും തിരിച്ച് ചെങ്കളയിലേക്ക് കൂടി തിരിച്ച് വന്നാലേ വാഹനമുള്ളവർക്ക് പോകാൻ പറ്റൂ.
അതെ.
നടന്നു പോകുന്നവർക്ക് ഇവിടെ ഏകദേശം ഒരു
അതെ, 2 കിലോമീറ്റർ എന്ന് പറയുമ്പോ 4 കിലോമീറ്ററായി, ചെറിയ സംഭവമല്ല.
അപ്പ് ആൻഡ് ഡൗൺ 4 kilometre, 4 കിലോമീറ്റർ ചെറിയ സംഭവമല്ല.
ആ
അതുകൂടാതെ തന്നെ ഇപ്പൊ ഇവിടെ ഈ അണ്ടർപാസിൽ കൂടി പോവുകയാണെങ്കിൽ തന്നെ കാരണം ഏകദേശം ഒരു 200-250 മീറ്റർ പോകേണ്ടി വരും.
ആ ഉം
ബസ് നിർത്തിയിട്ട് ഒരാൾക്ക് ഇറങ്ങാന്ന് വെച്ചാൽ അവിടെ സൗകര്യങ്ങളില്ല.
ഉം
അപ്പോൾ അത്തരം കാര്യങ്ങൾ അന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു.
ഉം
ഇവരോട് രേഖാമൂലം 1-2 കാര്യങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു.
ഉം
ഒന്ന് ഫുഡ് ഓവർ ബ്രിഡ്ജ് ഇന്ദിരാനഗറിൽ, ഇന്ദിരാനഗറും സംഭവം ഇതുപോലെ തന്നെയാണ്.
ആ ഉം ഉം
അവർക്കും തിരിച്ച് ഒരു ഇങ്ങേ സൈഡിൽ നിന്ന് അങ്ങേ സൈഡിൽ പോകണമെങ്കിൽ 2-3 കിലോമീറ്റർ യാത്ര ചെയ്യണം അപ്പ് ആൻഡ് ഡൗൺ.
ഉം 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 ഉം
ഇങ്ങോട്ട് വരാനോ പോകാനോ വഴിയില്ല.
ഇന്ദിരാനഗറിൽ അണ്ടർ പാസേജോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ ഒരു ഫുട് ഓവർ ബ്രിഡ്ജ്, അതായത് Kasaragod ഗവൺമെന്റ് കോളേജിന്റെ അടുത്ത് ചെയ്യുന്ന മാതിരി ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
ഗവൺമെന്റ് കോളേജിൻ്റെ അടുത്തുള്ള ഭാഗത്ത്. ആ
രണ്ടാമത് ഞങ്ങൾ ആവശ്യപ്പെട്ടതില്ലെങ്കിൽ ഇവിടെ, അതായത് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ ഒരു ഫുട് ഓവർ ബ്രിഡ്ജും കൂടി അനുവദിച്ചു തരാൻ വേണ്ടി ഞങ്ങൾ ചെർക്കളയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ചെർക്കളയിൽ PHCന് മുമ്പിൽ. ആ
അതുകൂടാതെ തന്നെ ബേവിഞ്ചയിലെ, അതായത് ഇവിടെ ഉണ്ടെടുക്ക കഴിഞ്ഞാൽ തൊട്ടടുത്ത Bevinja Mappila school, UP സ്കൂളുണ്ട്.
ഉം. ഉം. ഉം.
അവിടുത്തെ കുട്ടികളൊക്കെ വരുന്നത് വെള്ളിക്കുണ്ടം പാറയിൽ നിന്നാണ്.
ഉം.
അവർക്ക് അവിടെ ക്രോസ് ചെയ്യാനുള്ള ഒരു വഴിയുമില്ല. ആ സ്കൂൾ പൂട്ടിപ്പോകുന്നതല്ലാണ്ട് വേറൊരു വഴിയില്ല.
ഉം.
അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് ശക്തമായ ഒരു റിപ്പോർട്ട് വിദ്യാഭ്യാസ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കൊക്കെ കൊടുത്തിരുന്നു.
ഉം.
അവരുടെ അടുത്തുനിന്നൊരു മറുപടി ഇതുവരെ വന്നില്ല. ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്നാണ് വിശ്വസിക്കുന്നത്.
ഉം.
അവിടെയും ഒരു ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ ആവശ്യങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
അത് നിർബന്ധമാക്കി അത് നമുക്ക് ആവശ്യങ്ങൾ നേടുന്നത് വരെ, അതല്ലേ ഒരു കുട്ടികളുടെ ഭാവിയെ സംബന്ധിച്ചതാണ്.
ഉം.
ഒരു സ്കൂൾ, ഒരു പൊതുവിദ്യാലയം പൂട്ടിപ്പോകുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ
അല്ല, ഈ സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് ഇത് പിന്നെ ആശുപത്രികളിൽ ഉള്ളിടത്ത് നമ്മൾ ഈ സമ്മർദ്ദം ചെലുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അത് സർക്കാർ തലത്തിലുള്ള ഉദ്യോഗസ്ഥർ അതിന് വേണ്ടിയുള്ള സ്ട്രക്ചർ ഇല്ലെങ്കിൽ പ്രോജക്റ്റ് ഉണ്ടാക്കുമ്പോൾ ഡീപ്പിൽ അതൊരു പ്രോജക്റ്റും അതിനൊരു അണ്ടർ പാസേജ് വേണം, കാര്യങ്ങൾ വേണം. അത് അവരവർ ചെയ്യേണ്ട ജോലിയല്ലേ. അത് ചെയ്യാണ്ട് ഇങ്ങനെ ഒരു ആർക്കോ വേണ്ടിയിട്ട് റോഡ് ഉണ്ടാക്കുന്നത് പോലെ നമ്മിപ്പോൾ റോഡ് ഉണ്ടാക്കുന്നത് ഇന്നേക്കോ നാളേക്കോ ഉണ്ടാക്കിയിട്ട് മറ്റന്നാൾ പൊളിക്കാനുള്ള റോഡല്ല. ഒരു 30 വർഷം ഇല്ലെങ്കിൽ 50 വർഷം മുന്നിൽ കണ്ടുണ്ടാക്കുന്ന സംഭവമല്ലേ.
ഇത് ഗഡ്കരിയുടെ ഒരു പ്രസ്താവന കണ്ടിരുന്നു, താങ്കൾ കണ്ടിരുന്നു എന്നറിയില്ല.
ഉം. ഉം.
ഈ DPR ഒക്കെ ഉണ്ടാക്കിയത് ഗവൺമെൻറ് റിട്ടയർഡ് ചെയ്ത ഉദ്യോഗസ്ഥന്മാർ അവരെ വീട്ടിൻ്റെ അകത്തുനിന്ന് ചെയ്തതെന്നാണ് പറഞ്ഞത്.
ആ ആ ആ
ആ വീട്ടിൻ്റെ അകത്ത് ചെയ്തെന്നത് ഏറ്റവും വലിയ തെളിവാണ് Cherkala മുതൽ ചട്ടഞ്ചാൽ വരെ സർവീസ് റോഡില്ലാത്തത്, ഒരു സൈഡ് സർവീസ് റോഡില്ലാത്ത വനപ്രദേശം എന്നാണ് എഴുതിയിട്ടുള്ളത്.
ആ ആ ആ
ഏകദേശം 25,000 ആൾക്കാരെ ബന്ധപ്പെടുന്ന സ്ഥലങ്ങളാണ് ഈ പറഞ്ഞ സ്ഥലങ്ങൾ, Cherkala മുതൽ ചട്ടഞ്ചാൽ വരെ.
താമസിപ്പിക്കുന്നത്. ആ ആ
അതിൻ്റെ ഇടയ്ക്ക് ഈ 6 വാർഡുകളുണ്ട്. ഓരോ വാർഡിലും ചുരുങ്ങിയത് 2500 2000 വോട്ടർമാർ, 12,000 വോട്ടർമാരായി.
അതെ അതെ അതെ.
ബാക്കിയുള്ള കുട്ടികളും ബാക്കിയുള്ളതെല്ലാം കണക്കൂട്ടുമ്പോൾ 25,000 നിരന്തരമായിട്ട് ബന്ധപ്പെട്ട
ജനസംഖ്യ 25,000-ത്തോളം ആളുകളുള്ള ഭാഗത്താണ് ഒരു സർവീസ് റോഡ് ഇല്ലാണ്ട് വെറും വനമേഖല എന്ന് പറഞ്ഞുകൊണ്ട് ചെർക്കളയിൽ നിന്ന് ചട്ടഞ്ചാല് വരെയുള്ള ഭാഗത്ത് ദേശീയപാത 66 കടന്നു പോകുന്നത്.
സർവീസ് റോഡില്ലാതെ.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, Kasaragod ജില്ലേൻ്റെ വികസന പദ്ധതിയിൽ എത്രത്തോളം അപാകതയുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി നോക്കുക. ചെർക്കളയിൽ ഇപ്പം നടക്കുന്ന പ്രക്ഷോഭം അനിവാര്യമായ പ്രക്ഷോഭം എന്നുള്ളത് നിലയിലാണ് നാട്ടുകാരെല്ലാവരും ഒരു ബഹുജന പ്രക്ഷോഭമായി അതിനെ വിപുലീകരിച്ച് വലിയ രീതിയിൽ സമ്മർദ്ദം ചെലുത്തി വരുന്നത്. പിന്നെ ഇതിൽ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന മേൽപ്പാലം, ആ മേൽപ്പാലത്ത് നിങ്ങൾക്ക് പറയുമ്പോൾ സാങ്കേതികമായി മനസ്സിലായോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ മേൽപ്പാലത്തിൻ്റെ വൺ വേ ഒരു സൈഡിലേക്കുള്ള മേൽപ്പാലം ഇപ്പോൾ ചെർക്കളയിൽ ഏകദേശം പണി പൂർത്തിയായി. ഈ പൂർത്തിയായ ഭാഗത്ത് 5.5 മീറ്റർ റോഡിൽ നിന്ന് ആ മേൽപ്പാലം തട്ടുന്ന രീതിയിലേക്ക് നമുക്കൊരു ഇതുണ്ട്. അതിലൂടെ ഒരു വലിയൊരു ലോറി കടന്നു പോകുമ്പോൾ, ഇല്ലെങ്കിൽ ഹൈറ്റ് കൂടിയ ലോറി കടന്നു പോകുമ്പോൾ മുട്ടുന്നു ഇല്ല മുട്ടുന്നു ഇല്ല എന്നുള്ള ആ ഒരു ഗ്യാപ്പിലാണ് ഇപ്പോൾ പോകുന്നുള്ളത്. പക്ഷേ അതിൻ്റെ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത്, അതിൻ്റെ രണ്ടാമത്തെ മേൽപ്പാലം വരുമ്പോൾ അത് ടേൺ ആയതുകൊണ്ട് അതിന് 1.5 മീറ്റർ ചെരിവാണ് ആ പാലത്തിനുള്ളത്. അങ്ങനെ വരുമ്പോൾ അവിടെ 5.5 മീറ്റർ ഡിസ്റ്റൻസ് കിട്ടുന്നില്ല. ആ കിട്ടാതിരിക്കുമ്പോൾ വരുന്ന ലോറികൾ ഇല്ലെങ്കിൽ ഉയരം കൂടിയ വാഹനങ്ങൾ വരുമ്പോൾ അത് മേൽപ്പാലത്തിൽ തട്ടുകയും അവിടെ എന്ത് അപകടം സംഭവിക്കുകയും റോഡ് തടസ്സം ഉണ്ടാവുകയും ഇല്ലെങ്കിൽ നിർമ്മിച്ച റോഡ് തന്നെ മേൽപ്പാലം തന്നെ നാളെ അപകടാവസ്ഥയിലാവുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ വലിയൊരു പ്രശ്നം. അങ്ങനെയുള്ളത് നാട്ടുകാർ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഇപ്പോൾ ഈ കമ്പനി എന്ത് ചെയ്തു? അവർ ആടെയുള്ള റോഡ് ഞങ്ങൾ കുഴിച്ചിട്ട് നിങ്ങൾക്ക് റോഡ് താത്തിത്തരാം എന്നാണ് പറഞ്ഞത്. താത്തിത്തരുമ്പോൾ രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, മഴവെള്ളം നല്ല രീതിയിൽ ഒലിച്ചു പോവില്ല.
മഴവെള്ളം
രണ്ടാമത്തത്, ഈ ഭൂനിരപ്പിൽ നിന്ന് കുഴിച്ചാണല്ലോ ഫില്ലർ ഇടുന്നത്. ആ കുഴിച്ച ഭാഗത്ത് അത്ര ഹൈറ്റിൽ ഫില്ലർ മൂടിയിട്ടാണല്ലോ അതിൻ്റെ ഒരു അടിഭാഗം ഉറപ്പിക്കുന്നത്. അതിനും കുഴിച്ചിട്ട് പിന്നെ അവിടെ റോഡാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ബലക്ഷയം സംഭവിക്കൂലേ?
സംഭവിക്കും, തീർച്ചയായും സംഭവിക്കും.
തീർച്ചയായും സംഭവിക്കും. കാലക്രമേണ ബലക്ഷയം സംഭവിക്കും.
അത് കാരണം എന്നില്ലെങ്കിൽ നേരത്തെ രണ്ട് മഴ വന്നു.
ഉം.
മഴ വന്നിട്ടാകുമ്പോൾ ചെറുക്കളത്തെ, അതായത് Cherkala കോംപ്ലക്സിലും ബാബിൻ്റെ കോംപ്ലക്സിലും, ബാബ് ബഷീറിൻ്റെ കോംപ്ലക്സിൻ്റെ അവിടെ ഈ ഒരു 10 ഷോപ്പിനകത്തേക്ക് മുഴുവനായി വെള്ളം കയറി.
ഉം. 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 ഓക്കെ. ചെർക്കളയിൽ വെള്ളം കയറി.
ചെർക്കളയിൽ വെള്ളം കയറി. കാരണം വെള്ളം വന്നിട്ട് വെള്ളം ഒഴുകി പോകാനുള്ള വഴിയില്ല.
ഓക്കെ. ഉം.
ഇവർ ചെയ്യുന്ന ഡ്രെയിനേജ് എന്ന് പറഞ്ഞാൽ ഇവരെ ഉദ്ദേശം എങ്ങനെയെന്ന് പറഞ്ഞാൽ അവരെ മെത്തേഡ് അങ്ങനെയാണ്.
ഉം.
കാരണം അല്ലെങ്കിൽ ഒരു 50 സെൻറ്റിമീറ്റർ ഡ്രെയിനേജ്, അത് റോട്ടിൽ വന്ന മഴവെള്ളം അതിൻ്റെ അകത്തേക്ക് പോകാനുള്ള വഴി മാത്രമേ അവരിലുള്ളൂ.
ഉം.
അതായത് ഡ്രെയിനേജിൻ്റെ മേലെ സ്ലാബിൻ്റെ മേലെ ഓരോ ഹോൾസ് കാണും.
അതെ.
അത് ആ മഴവെള്ളം അതിൻ്റെ അകത്തോട്ട് പോകും.
ആ.
പുറത്തുനിന്ന് വരുന്ന വെള്ളങ്ങൾ ഇതിൻ്റെ അകത്ത് സ്വീകരിച്ചുകൊണ്ട് ഈ വെള്ളം പോകാനുള്ള ഒരു പഴുതും ഒരു വഴിയും അവരുണ്ടാക്കിയിട്ടില്ല.
ഉം.
ചെർക്കളത്തിനെ സംബന്ധിച്ചിടത്തോളം Cherkala എന്ന് പറഞ്ഞാൽ മാർത്തോമ അല്ല, നേരത്തെ പറഞ്ഞ പോലെ PHC centre മുതൽ മാർത്തോമ പഞ്ചായത്ത് ഓഫീസ്, പിന്നെ ഇവിടെ സിർസി ബിൽഡിങ്, പാടി കോംപ്ലക്സിൻ്റെ ബിൽഡിങ്, ഇവരായിട്ടുള്ള വരുന്ന എത്ര അല്ലെങ്കിൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ലിറ്റർ വെള്ളങ്ങളാണ് ഒറ്റയടിക്ക് വരുന്നത്.
ഉം. ഓക്കെ. ഉം. ഉം. ആയിരക്കണക്കിന് ലിറ്റർ വെള്ളം. ഉം.
അത് പാടി സൈഡിൽ നിന്ന് വരുന്ന കുത്തിയൊടിച്ച് വരുന്ന വെള്ളങ്ങളാണ്.
അതെ അതെ. ആ.
ആ വെള്ളങ്ങളൊക്കെ വന്ന് നേരത്തെ പോകാൻ വേണ്ടിയിട്ട് 3 മീറ്റർ വീതിയിൽ, 3 മീറ്റർ വീതിയിൽ ഡ്രെയിനേജും, 3 മീറ്റർ വീതിയിൽ ഡ്രെയിനേജും 2 മീറ്റർ ഡെപ്തിലാണ് ഉണ്ടായിരുന്നത്.
ഉം. പഞ്ചായത്ത് ഡ്രൈനേജ് കാര്യങ്ങളുണ്ട്. ഉം.
3 മീറ്റർ വീതി ഉണ്ടായിരുന്നു.
ഉം. ഓക്കെ.
അതിലെ കൂടി വന്ന വെള്ളം ഈ 50 സെൻറ്റിമീറ്ററൊക്കെ കൂടി കടത്തി പോയാൽ ആ വെള്ളങ്ങൾ ശരിയാവില്ല.
ഉം.
ഒരു അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഈ മഴവെള്ള സംഭരണം.
ഉം.
മഴവെള്ളം കൂടി ഒന്ന് ഇവിടുന്ന് Cherkala ടൗണിൽ നിന്ന് ഒഴിവാക്കാനുള്ള സംവിധാനം കൂടി ഇവർ കണ്ടെത്തേണ്ടതുണ്ട്.
ഉം.
എത്ര പറഞ്ഞാലും ഇവർക്ക് മനസ്സിലാകും. നമ്മളിപ്പോൾ പറഞ്ഞാലല്ലെങ്കിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ മേഘാൻ്റെ അവർ പറയുമ്പോൾ ഞങ്ങൾ കമ്പനിയാണ്.
ഉം.
നമ്മൾ നാഷണൽ ഹൈവേ A1 അതോറിറ്റിയോട് ബന്ധപ്പെടുമ്പോൾ ഇവരൊക്കെ അവരുടെ ബിനാമിയാണ്, മേഘാ കമ്പനിയുടെ.
ഉം. ഉം. ആ ആ.
ആരും ഒരു ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നില്ല. ഇവിടെ വന്ന് നമ്മളോടൊന്ന് പറയും, മറ്റൊരിടത്തേക്ക് വേറൊന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ ഉചിതമായ തീരുമാനങ്ങൾ ജില്ലാ കളക്ടർക്ക് ഇടപെടാൻ പറ്റും.
എങ്ങനെന്താ?
കാരണം അല്ലെങ്കിൽ ബാഹ്യമായ ഇടപെടലില്ലെങ്കിൽ ഒരു നാട്ടിലെ പ്രശ്നങ്ങൾ അതേ രൂപത്തിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരാ.
ആ. ആ. ആ.
കളക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ അതേ പവർ തന്നെയാണ് ഒരു ജില്ലയുടെ കളക്ടർക്കുള്ളത്. കാരണം അല്ലെങ്കിൽ അവർക്ക് എന്ത് വേണം ചെയ്യാൻ പറ്റും.
അതെ അതെ. ആ. ആ.
ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ കച്ചവടത്തിനും അവരുടെ സ്വത്തിനും അവരുടെ പിന്നെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള ഒരു ഉചിതമായ തീരുമാനം കളക്ടർ ഭാഗത്തുനിന്നുണ്ടാക്കാൻ കളക്ടർക്ക് പറ്റും.
ആ. ആ. ഉം. ഉം. സ്വാതന്ത്ര്യത്തിന്. ആ, കളക്ടർ വിചാരിച്ചാൽ പറ്റുമെന്നാണ്
പറ്റാത്തൊന്നുമില്ല. നാട്ടുകാർ പറയുന്നത്, എല്ലാവരും പറയുന്നത്. കാരണം നമുക്ക് ഉചിതമായൊരു തീരുമാനമാണ് വേണ്ടത്. നമുക്ക് പാലം വരണ്ടെന്ന് ഞങ്ങൾ പറയുന്നില്ല. വികസനം അത്യാവശ്യമാണ്. വികസനമില്ലെങ്കിൽ
പിന്നെ ഈ പ്രക്ഷോഭം നടക്കുമ്പോൾ ഇതിനകത്ത് വേറൊരു പ്രശ്നമുണ്ട്. ഇതിന്റെ പുറത്ത് നിൽക്കുന്ന ആളുകൾ വിചാരിക്കുന്നത് എന്തറിയോ, ഇവർക്ക് ഈ വികസനം വേണ്ടാത്തതുകൊണ്ടാണ് ഈ സമരസമിതിയും കാര്യങ്ങളും പ്രക്ഷോഭം നടത്തുന്നത് എന്നുള്ള തോന്നലും, ഇല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സംസാര രീതി ഉണ്ടാക്കിയെടുക്കുന്നുണ്ടോ എന്നുള്ള തോന്നൽ എനിക്കുണ്ട്.
കാരണം അല്ലെങ്കിൽ അവർ പറഞ്ഞല്ലെങ്കിൽ ഇപ്പൊ പറയുമ്പോഴല്ലെങ്കിൽ നമ്മൾ തന്നെ അറിയുന്നുണ്ട്. കാരണം ഇവർ പറയുമ്പോഴല്ലേ അത് പോലീസ് വരും, കേസെടുക്കും, കോടതി ഡൽഹിയിലാ, ഡൽഹിയിലേക്കാ കൊണ്ടുപോവാ, ഡൽഹിയിലാ കേസ് വാദിക്കേണ്ടത്. ഞാൻ പറഞ്ഞതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിലെ പ്രശ്നം ഇന്നത്തെ പ്രശ്നമല്ല, വരും തലമുറ നമ്മുടെ കുറ്റപ്പെടുത്താത്ത രൂപത്തിലിരിക്കണമെങ്കിൽ ഈ കാര്യത്തിൽ ഒരു മുൻകൈ നമ്മൾ എടുത്തില്ലെങ്കിൽ വരുന്ന തലമുറ പറയും പഴയ കാലത്തുണ്ടായ നമ്മളെ തന്തമാറും ഇല്ല വലിയച്ഛന്മാരൊക്കെ എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യങ്ങൾ.
<laughs>
ഒരു മനസാക്ഷി കുത്തില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നത്.
തലതിരിഞ്ഞ വികസനമാണ് വരുന്നുള്ളത്. അപ്പോ വരും തലമുറ കുറ്റപ്പെടുത്താതിരിക്കണമെങ്കിൽ എല്ലാവരും
വരും തലമുറ മാത്രമല്ല, കാരണം അല്ലെങ്കിൽ നമുക്ക് തലമുറക്കുള്ള വികസനം തലമുറകളായി കൈമാറാൻ വേണ്ടിയിട്ടാണ്.
അതെ, തീർച്ചയായും.
കാരണം അല്ലെങ്കിൽ അവർ കാരണം വരുന്ന തലമുറ.
പക്ഷേ ഈ പദ്ധതി ഞാൻ ചോദിക്കുന്നത് Cherkala സ്കൂളിൽ നിന്ന് ബേർക്കെ ഭാഗത്തിൽ കൂടെ തിരിഞ്ഞിട്ട് ദേശീയപാതക്ക് ഫസ്റ്റ് ഒരു അലൈൻമെന്റ് അങ്ങനെ ഉണ്ടായിരുന്നു, Cherkala ടൗൺ ബന്ധിക്കാതെ
നേരത്തെ ഉണ്ടായിരുന്നു. ടൗൺ ബന്ധിക്കാതെ ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു. അത് എന്താ സംഭവിച്ചെന്നറിയില്ല. അത് എവിടെ നിന്നാ അത് പോയിട്ട് വന്നത്? അത് Cherkala ടൗണിൽ നിന്ന് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ബ്ലോക്കിൽ നിന്ന്, അതായത് PHC centre കഴിഞ്ഞ ഉടനെ തന്നെ തൊട്ടടുത്തുള്ള പെട്രോൾ പമ്പിന്റെ അടുത്തേക്ക് കൂടി, അതിന്റെ താഴെ ഒരു വീടുണ്ട്, തങ്ങളെ വീട്, അതിന്റെ താഴെ വേറൊരു വീടുണ്ട്, അതിലെ കൂടി നേരെ വെള്ളിക്കുണ്ടം പാറയിൽ പോയി ചേരുന്ന റോഡാണ് ഉണ്ടായിരുന്നത്. അന്നേരം രണ്ട് അണ്ടർ പാസ് മതി. ഇവിടെ നിന്ന് ചെർക്കളയിൽ നിന്ന് Kasaragod ലേക്ക് പോകാനുള്ള ഒരു അണ്ടർ പാസും ഈ ചെർക്കളയിൽ നിന്ന് ബേർക്ക പോകുന്ന റൂട്ടിലേക്കുള്ള ഒരു അണ്ടർ പാസ്, രണ്ട് അണ്ടർ പാസ് ഉണ്ട് കഴിഞ്ഞാൽ സുഗമമായി മേൽപ്പാലത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
മേൽപ്പാലത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു,
സുഖമായി ഇവർക്ക് അതിലെ കൂടി പോകാൻ പറ്റുമായിരുന്നു. ഒന്ന്
നോക്ക്, ദേശീയപാത അതോറിറ്റിക്ക് എത്രത്തോളം നഷ്ടം നോക്ക്, ഇത്രത്തോളം സ്ഥലം ഏറ്റെടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, പിന്നെ മേൽപ്പാലത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. വലിയ രീതിയിലുള്ള ഒരു ബഡ്ജറ്റ്, ഒരു 100 കോടി 200 കോടിന്റെ അടുത്തോളം അല്ലെ ബഡ്ജറ്റ് ലാഭിക്കാൻ പറ്റുന്ന പ്രോജക്റ്റ് ആയിരുന്നു.
ഒരു
പക്ഷെ അതിൽ എത്ര മീറ്റർ ലാഭം ഉണ്ടല്ലോ ആ റോഡിൽ?
ഏകദേശം ഒരു 250 മീറ്റർ നീളം കൂടി ലാഭം കിട്ടുമായിരുന്നു.
250-300 മീറ്ററോളം നീളം നമുക്ക് ലാഭം കിട്ടുമായിരുന്നു.
നീളം ഒന്ന് ലാഭം കിട്ടുമായിരുന്നു. ഒരു കർവില്ലാണ്ട് ഡയറക്റ്റ് ഒറ്റ ഒരു കർവ് കൊണ്ട് അവിടെ എത്തുന്ന മാതിരിയാണ്. ഒരു പ്രശ്നങ്ങളും ഉണ്ടാവുമായിരുന്നില്ല. മാത്രം അത്തരം കാര്യങ്ങൾക്കൊക്കെ ഉചിതമായ തീരുമാനം കൈക്കൊള്ളേണ്ട മേലധികാരികളൊക്കെ കടന്നുറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യാൻ? നമുക്ക് പറയാനല്ലേ പറ്റൂ. നമുക്കതിന് ഓർഡർ ചെയ്യാനോ പ്രവർത്തിക്കാനോ അല്ലാണ്ട് അതിനെ ഓർഡർ ചെയ്തിട്ട് അതിനെ ഒരു പ്രാവർത്തികമാക്കാനുള്ള അധികാരം നമ്മളില്ല. നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള അധികാരങ്ങളേ ഉള്ളൂ. അധികാരപ്പെട്ട ബന്ധപ്പെട്ട അധികാരികൾ ഈ കാര്യങ്ങൾ ഒരു ഉചിതമായ തീരുമാനം ഇതുവരെയും കൈക്കൊണ്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾ Cherkala സമരസമിതിയുടെ അഭിപ്രായം.
ഏതുകൊണ്ടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കുക. ചെർക്കളയിൽ മാത്രമല്ല പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ചെർക്കളയിൽ അടിയന്തരമായി ഇടപെടേണ്ട ഒരു ഘട്ടമാണ് പദ്ധതി, ഇല്ലെങ്കിൽ ആ പ്രവൃത്തി വളരെ വേഗത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് അടിയന്തര നടപടി വേണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുകയാണ് സമരസമിതി. സമരസമിതി എന്ന് പറയുന്നത് മാത്രമല്ല, ബഹുജന കൂട്ടായ്മയാണ്, നാട്ടുകാരെല്ലാവരും ഉണ്ട്.
അത് കൂടാതെ നമ്മളിപ്പോൾ പറയുന്നുള്ളത് ദേശീയപാതയിൽ നിന്ന് നമ്മുടെ ബദിയടുക്ക അതുപോലെ തന്നെ മുള്ളേരിയ ജാൽസൂർ ഭാഗത്തേക്ക് പോകുന്ന സംസ്ഥാന പാതയെ ബന്ധിപ്പിച്ചു കൊണ്ടുള്ള പുതിയൊരു പാലം കൂടി, ആ പാലത്തിൻ്റെ നീളം കുറച്ചും കൂടി കൂട്ടണം എന്നുള്ള, നീട്ടിത്തരണം എന്നുള്ള ആവശ്യം കൂടി സമരസമിതി മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് കൂടാതെ ഈ പാലങ്ങൾക്കൊക്കെ അടിയിൽ വരുന്ന സ്ഥലത്ത് ചെർക്കള ടൗണിനെ പഴയ രീതിയിലേക്ക് വ്യാപാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി എല്ലായിടത്തും കഴിയുന്ന വിധത്തിൽ പാർക്കിംഗ് സൗകര്യം ഒരുക്കിക്കൊണ്ട് ചെർക്കള ടൗണിൻ്റെ വ്യാപാരികൾക്ക് വേണ്ടിയിട്ടുള്ള, നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിൽ വേണ്ടിയിട്ടുള്ള സഹായ സഹകരണങ്ങൾ നാട്ടുകാർ ആവശ്യപ്പെടുകയാണ്. ഇതുകൊണ്ടും കുറേ നീട്ടിപ്പോകുന്നില്ല. നാട്ടുകാരുടെ ഈ ആവശ്യങ്ങൾ, മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ നടപടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമസ്കാരം.
നമസ്കാരം.